പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു മനുഷ്യന്റെ അവസ്ഥ നാല് രീതിയിലാണ്. ഒന്ന്, അവൻ മുത്തസഖിത്താകും, അതിനോട് പൊറുതികേട് കാണിക്കും, അതിനോട് എന്ത് ചെയ്യുക, എതിർപ്പ് പ്രകടിപ്പിക്കുക. അതാണ് ഒന്നാമത്തെ ഒരവസ്ഥ. വേറൊരവസ്ഥ അവസ്ഥ സ്വാബിറാവുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ക്ഷമിക്കുന്നു, അവനെന്ത് ചെയ്യുന്നില്ല, ഒന്നും പറയുന്നു പ്രവർത്തിക്കുന്നു ഒന്നുമില്ല അതിനെതിരെ, അവൻ ക്ഷമയവലംബിക്കുന്നു. മൂന്നാമത്തെ റാദിൻ, മൂന്നാമത്തെ അവസ്ഥ അതിൽ സംതൃപ്തനാവുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ എന്ത് ചെയ്യുന്നു, അവൻ തൃപ്തി അടയുന്നു. അതിൻ്റെ മേലെയുള്ള സ്ഥാനമാണ് ഷാക്കിറാവുക. എന്ത് ചെയ്യുക, പരീക്ഷണങ്ങളുണ്ടെങ്കിലും എന്ത് ചെയ്യുക, ശുക്ർ രേഖപ്പെടുത്തുക, അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുക. നമ്മൾ മകൻ മരണപ്പെടുമ്പോൾ ഹംദ് പറഞ്ഞ ആളുടെ ചരിത്രം ഹദീസ് കാണുന്നില്ല. അള്ളാഹു അവനെന്ത് ചെയ്യും, ബൈത്തുൽ ഹംദ് നിർമ്മിക്കുന്നതാണ് സ്വർഗത്തിൽ. അപ്പോൾ കഠിനമായ പ്രയാസമാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മകൻ മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ നല്ല പ്രയാസമാണ്. പക്ഷെ അത് അവൻ പൊറുതികേട് കാണിക്കുന്നില്ല, കേവലം ക്ഷമയിലും നിർത്തുന്നില്ല, സംതൃപ്തിയിലും നിർത്തുന്നില്ല, അതിനപ്പുറത്ത് എന്ത് ചെയ്യണം, നന്ദി രേഖപ്പെടുത്താണ്, നാവുകൊണ്ട് പറയാണ് അൽഹംദുലില്ലാ എന്ന് പറയാണ്. അപ്പം ഇത് ഇതാണ് ഏറ്റവും മുകളിലുള്ള. ഇതിൽ ഒന്നാമത് പറഞ്ഞ തസഹുത്ത് എന്നുള്ളത് മുഹറമാണ്, നിഷിദ്ധമായ കാര്യമാണ്, ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. പ്രയാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പാടില്ല, പൊറുതികേട് കാണിക്കാൻ പാടില്ല. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാൻ ചിലപ്പോൾ എന്ത് ചെയ്യും, സംഭവിച്ചു പോകും. അത് ചിലപ്പോൾ എന്തായിരിക്കാം, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, നമ്മൾ ശീലിക്കേണ്ട കാര്യമാണ്. ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും സാധനം വച്ച് പൊട്ടി നിലത്തിയായിട്ട് വീണുപോയി, പെട്ടെന്ന് ചൂടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ക്ഷമിക്കാൻ പഠിപ്പിക്കണം. ഭാര്യമാരെയും കുട്ടികളെയൊക്കെ എന്ത് ചെയ്യണം, ക്ഷമിക്കാൻ പഠിപ്പിക്കണം. അതൊരു ഒരുതരം പൊറുതികേടായി മാറാൻ പാടില്ല. ചിലപ്പോൾ പൊറുതികേടെന്ന് പലപ്പോഴും ആളുകൾ വിചാരിക്കും മരിക്കുമ്പോൾ ക്ഷമിച്ച് കരയാതെ നിൽക്കുക, അല്ലെങ്കിൽ വർത്തമാനങ്ങൾ പറയാതിരിക്കുക. അത് മാത്രമല്ല, എന്തും എന്താണ് ഇതിലാണ്, പരീക്ഷണമാണ്. ഏത് പരീക്ഷണമാണോ അതൊക്കെ എന്താണ് ഒരു ചെറിയ ചെറിയ പരീക്ഷണമായിട്ടാണെങ്കിലും മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പൊറുതികേട് കാണിക്കുന്നവനാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ആ തീരുമാനത്തിൽ എന്ത് ചെയ്യണം, ക്ഷമ അവലംബിക്കുന്നവനായിട്ട്, തൃപ്തിയുള്ളവനായിട്ട്, ഷാക്കിറായിട്ട് എന്ത് ചെയ്യണം, മാറണം. അപ്പോൾ തസഹുത്ത് കാണിക്കുക എന്നുള്ളത് പാടില്ലാത്തതാണ്. മാത്രമല്ല അത് കബീറത്തും മിൻ കബാഇരി ദുനൂബ്, വൻപാപങ്ങളിൽപ്പെട്ടതുമാണെന്നാണ്. ഇത് ചിലപ്പോൾ ഹൃദയം കൊണ്ടാകാം, അതല്ലെങ്കിൽ നാവ് കൊണ്ടാകാം, അല്ലെങ്കിൽ എന്താകാം, അവയവങ്ങൾ കൊണ്ടുള്ള പ്രവൃത്തിയാകാം. എങ്ങനെയാണ് ഹൃദയം കൊണ്ട് തസഹുത്ത് കാണിക്കുന്നത്, പൊറുതികേട് കാണിക്കുന്നത്, ദേഷ്യം കാണിക്കുന്നത്? ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം. ഖാലൽ ഇമാം ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ ബിമാ മഅനാഹു അന്ന ബഅദ അന്നാസ് ലാ യതജാസറു അൻ യഖൂല ഹാദാ ബിലിസാനിഹി വലാകിൻ നഫ്സുഹു അല്ലതി ബൈന ജംബൈഹി തഷ്ഹദു അലാ ദാലിക ബിളന്നിഹി ബിറബ്ബിഹി ളന്ന സൂ യഖൂലു ബിഖൽബിഹി റബ്ബി ളലമനി.
അതാണ് ചില ആളുകൾ, പല ആളുകളും എന്ത് ചെയ്യൂല, നാവ് കൊണ്ട് പറയാൻ ചിലപ്പോൾ എന്ത് ചെയ്യൂല, ധൈര്യം കാണിച്ചേക്കൂല. എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നാവ് കൊണ്ട് പറയാൻ പ്രയാസം ഉണ്ടായിക്കില്ല. പക്ഷെ അവൻ്റെ ഇരുവശങ്ങളിലും നിന്നും ഉള്ളതായ അവൻ്റെ നഫ്സ്, അവൻ്റെ മനസ്സ് അത് എന്ത് ചെയ്യുന്നുണ്ട്, സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പലപ്പോഴും എന്ത് ചെയ്യും, അള്ളാഹുവിനോട് സൂഉ തന്നെ വെച്ച് പുലർത്തും. എന്നിട്ട് അവൻ്റെ മനസ്സ് എന്ത് ചെയ്യും, പറയും, നാവല്ലായിരിക്കും പറയണം, മനസ്സ് പറയും, അള്ളാഹു എന്നോട് അക്രമം കാണിച്ചു പോയി, അള്ളാഹു എന്നെ അക്ര എന്നോട് അനീതി കാണിച്ചു, അല്ലെങ്കിൽ അള്ളാഹു എനിക്ക് തടഞ്ഞു വെച്ചു, അങ്ങനെ തുടങ്ങുന്നതായ വാക്കുകൾ എന്ത് ചെയ്യും, ഏറിയും കുറഞ്ഞും ചിലപ്പോൾ ചില ആളുകൾ പറയും. അപ്പോൾ ഫത്തിഷ് ഫീ നഫ്സിക, നീ നിന്റെ നഫ്സിനോട് ചോദിക്കുക, അന്വേഷിക്കുക. ഫഹൽ അന്ത സാലിമുൻ, നീ ഇതിൽ സുരക്ഷിതനാണോ? ഫഇൻ തൻജു മിൻഹ തൻജു മിൻ ദി അളീമിൻ, നീ അതിൽ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയ ഗൗരവമുള്ള കാര്യത്തിൽ നിന്നാണ് നീ എന്ത് ചെയ്തത്, രക്ഷപ്പെട്ടത്. അപ്പോൾ ഹൃദയം കൊണ്ട് പോലും എന്ത് ചെയ്യാൻ പാടില്ല, തസഹുത്ത് പാടില്ല. അതേപോലെ തന്നെ നാവ് കൊണ്ട് തസഹുത്ത് ഉണ്ട്. അത് എങ്ങനെയാണ്? യകൂനു ബിസ്വിയാഹി വന്നിയാഹ, ആർത്തട്ടഹസിക്കുക എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ. ഇത് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഈ ജ്ഞാനം ഇല്ലാതെ പോയിട്ടുണ്ട് ആളുകൾക്ക്. മരണവീടുകളിലൊക്കെ ഇപ്പോഴും പലപ്പോഴും പല സ്ഥലങ്ങളിൽ എന്ത് ചെയ്യാം, സ്ത്രീകളെല്ലാം ഇങ്ങനെ അലമുറയിട്ട് കരയും. വളരെ ഗുരുതരമായ ഭവിഷ്യത്താണ്, വൻപാപങ്ങളിൽപ്പെട്ടതാണെന്നാണ്. കാരണം അതിൻ്റെ ശിക്ഷ എന്ത് ചെയ്തിട്ടുണ്ട്, പറയപ്പെട്ടിട്ടുണ്ട് പ്രത്യേകം. നരകത്തിൽ അവർ ശിക്ഷിക്കപ്പെടും. ഇത് ചെയ്യുന്ന ആളുകളെ മാത്രമല്ല ശിക്ഷിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണോ ഇങ്ങനെ കരയുന്നത് അവരെ ശിക്ഷിക്കപ്പെടുമെന്ന് ഹദീസിലുണ്ട്. ഒരാൾ മരിച്ചു, ഭർത്താവ് മരിച്ചു, അല്ലെങ്കിൽ മകൻ മരിച്ചു, ഉപ്പ മരിച്ചു, ഇങ്ങനെ ഇവര് കരഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നതാണ്, അത് മുഖേന ഈ മയ്യത്തിനെ വരെ എന്ത് ചെയ്യും, ശിക്ഷിക്കപ്പെടും. ഖബറിലും ശിക്ഷിക്കപ്പെടും, ആഖിറത്തിലും ശിക്ഷിക്കപ്പെടും എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഹദീസ് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അപ്പോൾ ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ് അവൻ ചെയ്ത തെറ്റ്? അതിന് മറുപടി പറഞ്ഞത് ഉലമാക്കൾ, ഒന്നുകിൽ അവൻ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു സംസ്കാരം ഒരു നാട്ടിലുണ്ടെങ്കിൽ മരിക്കുന്നതിന് മുമ്പേ എന്ത് ചെയ്യണം, വസിയ്യത്ത് ചെയ്യണം ആളുകളോട്, ഞാൻ മരിച്ചാൽ എൻ്റെ പേരിൽ എന്ത് ചെയ്യരുത്, ഞാൻ ആർത്തട്ടഹസിച്ച് കരയാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ഒരാൾ എന്ത് ചെയ്തത്, ഇങ്ങനെ അവൻ്റെ പേരിൽ കരഞ്ഞത് എങ്കിൽ അത് മുഖേന എന്താവില്ല, മയ്യത്തിന് ശിക്ഷിക്കപ്പെടൂല. അതല്ലെങ്കിൽ എന്ത് ചെയ്യും, അവനും അത് മുഖേന ശിക്ഷ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നാവ് കൊണ്ടുള്ള തസഹുത്താണ് ഇങ്ങനെ ഉറക്കെ കരയുക, നിയാഹത്ത് ചെയ്യുക. അതുപോലെ വൽ ഖൗലു ബിൽ വൈലി വസ്സുബൂരി വല്ലഅനി വസ്സബ്ബി, എൻ്റെ നാശമേ, യാ വൈലത്താ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുക, എനിക്ക് പറ്റിയ നാശമേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാടുകളിൽ അവർക്ക് പരിചയമുണ്ടാവും. പല സ്ഥലങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ആളുകൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന പല പദങ്ങളുണ്ട്. അപ്പൊ ഇത് എന്താണ്, നാവ് കൊണ്ടുള്ള തസഹുത്താണ്. അതേപോലെ തന്നെ അവയവങ്ങൾ കൊണ്ടുള്ള തസഹുത്തുണ്ട്. യകൂനു ബി ലത്തുമിൽ ഹുദൂദ്, ഇങ്ങനെ കവിളത്തടിക്കുക. അതേപോലെ വഷക്ക് ജിയു ഷക്കിൽ ജിയൂബ്, ഇങ്ങനെ വസ്ത്രം വലിച്ചു കീറുക. വനത്ത് ഫിഷൂർ, എന്ത് ചെയ്യുക? മുടി വിച്ച് ചീന്തുക അല്ലെങ്കിൽ മുടി പാറിപ്പറത്തുക. ചില സ്ഥലങ്ങളിലേക്ക് എന്ത് ചെയ്യാം, ഈ മരണ വീടുകളിലെ പെണ്ണുങ്ങൾ ഇങ്ങനെ വട്ടം കൂടി നിന്നിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ മുടി പറത്തും. പഴയ ജാഹിലിയ കാലഘട്ടത്തിലുള്ളതാണത്. നമ്മുടെ നാട് പോലുള്ള ചില നാടുകളിലൊക്കെ ഇപ്പോഴും ഉണ്ട് തോന്നുന്നത്. കരയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ആളുകൾ ഏർപ്പാട് ചെയ്യും. മരിച്ച വീടുകൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ കൂട്ടം കൂടിയിട്ട് എന്ത് ചെയ്യും? കരയും. അപ്പോൾ അതുപോലുള്ള രീതികൾ. ഇത് അവയവങ്ങൾ കൊണ്ടുള്ളതായ തസഹുത്താണ്. അപ്പോൾ തസഹുത്ത് ഹറാമാണ്. രണ്ടാമത് പറഞ്ഞത് അസ്വബർ, എന്താണ്? ക്ഷമയാണ്. ക്ഷമയാണെങ്കിൽ അതിൻ്റെ ഹുക്ം എന്താണ്? അത് വാജിബാണ്, നിർബന്ധമായിട്ടും എന്ത് ചെയ്തിരിക്കണം? ക്ഷമിച്ചിരിക്കണം.